എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ സ്നേക്ക് പ്ലാന്റ് അഥവാ സാൻസവേരിയ എന്ന ഇൻഡോർ പ്ലാന്റിനെ കുറിച്ചാണ്. ഇൻഡോർ പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ വീട്ടിനകത്തെ താരമാണ്. എല്ലാവരുടെയും ഹൃദയം കീഴടക്കി മനസ്സിന് വലിയ സന്തോഷവും ഒരു പോസിറ്റീവ് വൈബും സൃഷ്ടിക്കുന്ന ചെടികളാണ് ഇൻഡോർ പ്ലാന്റുകൾ. രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, സ്നേക്ക് പ്ലാന്റിനെ കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. രണ്ട്, ഒരു സ്നേക്ക് പ്ലാൻറ് വീട്ടിനകത്ത് വെക്കാനായി സെറ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഈ ചെടിയെക്കുറിച്ച് അറിയാത്തവർക്കും ചെടി നട്ടു വളർത്താൻ താല്പര്യമുള്ളവർക്കും വേണ്ടി മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിനകം പലവിധ വിഷവാതകങ്ങൾ കൊണ്ട് മലിനമാക്കപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ നമ്മൾക്ക് അത് വിശ്വസിക്കാനോ അത് അംഗീകരിച്ചു കൊടുക്കാനോ സാധിക്കുകയില്ല. എന്നാൽ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ വീടുകളിൽ നിത്യേന ഉപയോഗിക്കുന്ന TV, AC, fridge തുടങ്ങിയ പലവിധത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പെയിൻറ്റ്, പോളിഷ്, കുക്കിംഗ് ഗ്യാസ്, പലതരത്തിലുള്ള ഡിറ്റർജൻറ്റുകൾ, ലോഷനുകൾ എന്നിവയിൽ നിന്ന് നിരവധി വാതകങ്ങളാണ് വീട്ടിനുള്ളിലെ അന്തരീക്ഷത്തിൽ കലരുന്നത്. ഇതുകൂടാതെ ടോയ്ലറ്റുകൾ, വാഷ് ബേസ് എന്നിവയിൽ നിന്നും നിരവധി വാതകങ്ങൾ നമ്മുടെ വീട്ടിനകത്ത് നിറയുന്നുണ്ട്. ഈ വാതകങ്ങളിൽ ചിലത് ക്യാൻസർ വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് എന്ന് പഠനങ്ങളിൽ കണ്ടെത്തിയതാണ്. ബഹിരാകാശ പഠന കേന്ദ്രമായ നാസ അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് പഠിക്കുകയും അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള ചില ചെടികളെ കണ്ടെത്തുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സർപ്പപ്പോള എന്ന് നാട്ടുകാർ വിളിക്കുന്ന സ്നേക്ക് പ്ലാൻറ് അഥവാ സാൻസവേരിയ. സ്നേക്കുമായി, പാമ്പുമായി ഈ ചെടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ആദ്യമേ പറയട്ടെ.
നാസയുടെ ഈ കണ്ടെത്തലോടെ സ്നേക്ക് പ്ലാന്റിൻ്റെ രാജയോഗം തെളിയുകയായിരുന്നു. പണ്ട് പറമ്പിൽ അവഗണിക്കപ്പെട്ട് കിടന്ന ഒരു ചെടിയായിരുന്നു ഇത്. ഇന്നിപ്പോൾ അത് ഹൗസ് പ്ലാന്റായി മാറിയിരിക്കുന്നു. ഹൗസ് പ്ലാന്റ് മാത്രമല്ല, ഇൻഡോർ പ്ലാന്റാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചെടികളാണല്ലോ വീട്ടിനകത്ത് വെക്കുക. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെടിയായി സ്നേക്ക് പ്ലാന്റ് മാറിയിരിക്കുന്നു. ഇൻഡോർ എയർ പൊല്യൂഷൻ തടയുന്ന ചെടികളിൽ പ്രഥമ സ്ഥാനമാണ് സ്നേക്ക് പ്ലാന്റിനുള്ളത്. ഒരു വീട്ടുചെടി എന്ന നിലയിൽ സ്നേക്ക് പ്ലാന്റ് ഇന്ന് ഏറെ ജനപ്രിയമാണ്. ഈ ചെടി വീട്ടിനകത്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഓക്സിജൻ സിലിണ്ടർ വെച്ചതിന് തുല്യമാണ് എന്നതാണ്. വീട്ടിനകത്ത് ഒരു ഓക്സിജൻ സിലിണ്ടർ വെച്ചാൽ അത് നമുക്ക് എത്ര കണ്ട് ഗുണം ചെയ്യും, അതേപോലെയാണ് ഒരു സ്നേക്ക് പ്ലാന്റ് വെച്ചാൽ ഉണ്ടാവുന്ന അനുഭവം. അതേപോലെ തന്നെ എയർ പ്യൂരിഫയറാണ്. നമ്മുടെ വീട്ടിനകത്തെ എല്ലാ വിഷവാതകങ്ങളെയും വലിച്ചെടുക്കാനും പകരം ശുദ്ധമായ ഓക്സിജൻ നിർമ്മിച്ചു നൽകാനും ഈ ചെടിക്ക് കഴിയും. എല്ലാ ചെടികളും മരങ്ങളും രാത്രിയിൽ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുമ്പോൾ സ്നേക്ക് പ്ലാന്റ് പുറന്തള്ളുന്നത് ശുദ്ധമായ ഓക്സിജനാണ്. അതുകൊണ്ട് ഈ ചെടി നിർബന്ധമായും നമ്മുടെ വീട്ടിനകത്ത് വെച്ച് വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ്. രാത്രിയിൽ ജനലും വാതിലും അടച്ചിട്ടാണ് നമ്മൾ കിടക്കുന്നത്. ആ സമയത്ത് ശുദ്ധവായു വീട്ടിനകത്ത് പ്രവേശിക്കുകയില്ല. അത്തരം മുറികളിൽ ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ടെങ്കിൽ ശുദ്ധവായു സുലഭമായി ലഭിക്കും. അത് നമ്മുടെ ആരോഗ്യത്തിനും ഉന്മേഷത്തിനും വളരെ ഗുണമായി മാറുകയും ചെയ്യും. അതുപോലെ ശ്വാസം മുട്ടൽ രോഗമുള്ളവരുടെ മുറിയിൽ ഈ ചെടി വെച്ചാൽ അത് രോഗിക്ക് വലിയ ആശ്വാസമായിരിക്കും. ഇത്രയും ഉപകാരിയായ ഈ ചെടിക്ക് വലിയ പരിചരണങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. കുറഞ്ഞ വെളിച്ചവും രണ്ടാഴ്ചയിലൊരിക്കലുള്ള നനയും മതിയാവും. വീട്ടിൽ ചെടി നട്ടു വളർത്താൻ താല്പര്യമുള്ള തുടക്കക്കാർക്ക് എളുപ്പം വളർത്താവുന്ന ചെടിയാണ് സ്നേക്ക് പ്ലാന്റ്. സ്നേക്ക് പ്ലാന്റിൻ്റെ വിവിധ വെറൈറ്റികൾ ഇന്ന് നഴ്സറികളിൽ ലഭ്യമാണ്. അതേപോലെ അതിൻ്റെ മിനിയേച്ചർ സൈസുകളുമുണ്ട്. വളരെ കുഞ്ഞു രൂപത്തിൽ കുഞ്ഞായിട്ട് വളരുന്ന സൈസുകളും ഇന്നുണ്ട്. മാത്രവുമല്ല, ലോകത്തിലാകെ ഈ ചെടിക്ക് വലിയ പ്രചാരവും പ്രശസ്തിയും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി നമുക്ക് ഈ ചെടി ഇൻഡോറിൽ വെക്കാനായി സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നേരത്തെ എവിടെയുള്ള ഒരു സ്നേക്ക് പ്ലാന്റാണ്. ഇത് റീപോർട്ട് ചെയ്യുക, റീപ്ലാന്റ് ചെയ്യുക, ഇൻഡോറിൽ വെക്കുക, അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ ചെടി പോട്ടിൽ നിന്ന് മാറ്റാം.
ഇനി പോട്ടി മിക്സ്, പോട്ടിങ്ങിൽ ഉപയോഗിക്കേണ്ട വളം തയ്യാറാക്കാം. ഈ പോട്ടിൽ ഉപയോഗിക്കേണ്ട വളം തയ്യാറാക്കാം. അതിന് പോട്ടി മിക്സ് എന്ന് പറയാം. ആദ്യം ആവശ്യത്തിന് മണ്ണെടുക്കുക. മണ്ണ് നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. ഇതേപോലെ നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം.
കൈ കൊണ്ടൊക്കെ തട്ടിയാൽ കിട്ടോ? നോർമലായിട്ടിട്ടാ
വളരെ പശർമ കൂടുതലുള്ള മണ്ണൊന്നും എടുക്കാൻ വേണ്ടി പാടില്ല. പിന്നെ വേണ്ടത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ്. പിന്നെ ചാണകപ്പൊടി. ചാണകപ്പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പൊടിക്കണം. നന്നായിട്ട് പൊടിച്ച ചാണകപ്പൊടിയാണ് എടുക്കേണ്ടത്. അടുത്തതായി മണൽ. മണൽ വളരെ പ്രധാനം തന്നെയാണ്. മണൽ വേണം. പിന്നീട് ഒരു കുറച്ച് എല്ലുപൊടി, അതേപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്.
മതി.
വേണമെങ്കിൽ ഇതിൽ സ്യൂഡോമോണാസ് പോലുള്ള ഫംഗസ് വരാതിരിക്കാനുള്ള സ്യൂഡോമോണാസ് അല്പം വേണമെങ്കിലും ചേർക്കാം.
പ്രശ്നമായി പ്രശ്നമായി പ്രശ്നമായി.
ഇതെല്ലാം നന്നായി ഇളക്കി ചേർത്ത് പോട്ടി മിക്സ് തയ്യാറാക്കുക.
ഇതെന്താ സാധനം?
ഇങ്ങനെയാണ് ചെടികൾ നടാൻ. ഇത് ചെടികൾ നടാൻ വേണ്ടി മാത്രമല്ല, കായ്ഫലങ്ങൾ, നല്ല ഫ്രൂട്ട്സില്ലേ, ഫ്രൂട്ട്സിൻ്റെ തൈകൾ നടാനും ഇതൊക്കെ ഈ രീതിയിൽ നമ്മൾ മിശ്രിതം തയ്യാറാക്കിയാൽ മതി. ഇതാണ് പോട്ടിംഗ് മിശ്രിതം. അത് അടിവളമായിട്ട് കൊടുക്കുന്നൊരു മിശ്രിതം കൂടിയാണ്. ഇൻഡോർ പ്ലാന്റ് നടുമ്പോൾ രണ്ട് പോട്ട് വേണം. ഇതാണ് ഇന്നർ പോട്ട്. ഇതിൻ്റെ ഡ്രെയിനേജ് ഹോൾ ഇതേപോലെ എന്തെങ്കിലും വെച്ച് അടയ്ക്കണം. ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ടൈൽസിൻ്റെ കുഞ്ഞ് കഷ്ണമാണ്. ഇതിന് പകരം ചകിരിത്തുമ്പ് അല്ലെങ്കിൽ തെർമോക്കോള് അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകൾ, കരിയിലകൾ ഇതിൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിന് ഉപയോഗിക്കാം. ഇങ്ങനെ തയ്യാറാക്കിയ വളമിക്സ് അല്പം ചട്ടിയിലേക്കിടുന്നു. അതിനുശേഷം ചെടി പോട്ടിൽ വെച്ച് ബാക്കി വളം കൂടി ചേർക്കുക.
പിന്നീട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ക്ലേ ബോളോ മറ്റോ ഉണ്ടെങ്കിൽ വിതറുന്നത് നന്നായിരിക്കും. ക്ലേ ബോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം, ഇത് നല്ലൊരു പോട്ടിംഗ് മീഡിയയാണ്. ചെടി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. മാത്രവുമല്ല ഇതിനെക്കൊണ്ട് വേറെയും ചില ഗുണങ്ങളൊക്കെയുണ്ട്. ഈ കുഞ്ഞ് മൺബോളിൽ അനേകം സുഷിരങ്ങളുണ്ട്, ഷെല്ലുകളുണ്ട്. അതുകൊണ്ട് വെള്ളം നന്നായി ഇത് വലിച്ചെടുക്കും. വെള്ളം നന്നായി അബ്സോർവ് ചെയ്യാൻ ഈ ക്ലേ ബോളുകൾക്ക് കഴിയും. കൂടാതെ ന്യൂട്രീഷൻ കണ്ടൻറ്റ് ഹോൾഡ് ചെയ്യാനും ഇതിൻ്റെ ഷെല്ലുകൾക്ക് കഴിയും. ഇത് നനവ് കൊണ്ട് പൊടിയുകയോ അലിഞ്ഞു പോവുകയോ ഒന്നും തന്നെ ചെയ്യില്ല. ക്ലേ ബോൾ ആകുമ്പോൾ ഒരു കുഴപ്പവുമില്ല. കാരണം ഇത് പറഞ്ഞതുപോലെ തന്നെ ഒറിജിനൽ ക്ലേ ആണിത്, മണ്ണാണിത്, മണ്ണ് കൊണ്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നനച്ച് കഴിയുമ്പോഴേക്ക് നോക്കൂ, മണ്ണിൻ്റെ നിറമാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. മണ്ണിൻ്റെ നിറമായതിനാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. പോട്ടിലെ മണ്ണ് പുറത്ത് കാണുകയുമില്ല. അത് അതിൻ്റെ മറ്റൊരു നേട്ടമാണ്. ഇനി നന്നായി നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യമായിട്ട് ഒരു പോട്ടിംഗ് മിശ്രിതം നിറച്ച ഒരു പോട്ടാണിത്. അതുകൊണ്ട് ഇതിൽ അധികം നനവുകളൊന്നുമില്ല. അതുകൊണ്ട് അടിയിലെ ഡ്രെയിൻ ഹോളിലൂടെ വെള്ളം പുറത്തുനിന്ന് വരുന്നത് വരെ നന്നായിട്ട് നനയ്ക്കണം. കാരണം ഇത്തരത്തിലുള്ളൊരു നന ഇനി ഈ ചെടിക്ക് ഒരിക്കലും നമ്മൾ നനയ്ക്കില്ല. അതുകൊണ്ട് ആദ്യത്തെ നന ആ മണ്ണ് മുഴുവൻ ഒന്ന് നനയാൻ പാകത്തിൽ നമ്മൾ നനയ്ക്കണം. അതിലെ വെള്ളമെല്ലാം വാർന്നതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ പോട്ടിലേക്ക്, അതായത് ഔട്ടർ പോട്ടിലേക്ക് വെക്കുക. ഇതോടുകൂടി ഇൻഡോറിൽ വെക്കാനുള്ള ഒരു സ്നേക്ക് പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ 3 ചെടി കൂടി സെറ്റ് ചെയ്യാനുണ്ട്. നേരത്തെ പറഞ്ഞ അതേ ക്രമത്തിൽ നമുക്ക് ചെയ്തു അടിവളം കൊടുത്ത് അതിൽ ചെടി വെച്ച് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞു.
ഇത് ഇൻഡോറിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇൻഡോറിലേക്ക് ഇതിനെ മാറ്റാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ ആ വീട്ടിനകത്ത് എടുത്തു വെക്കാൻ പാടില്ല. കാരണം ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞ ശേഷമേ അകത്ത് വെക്കാൻ പാടുള്ളൂ. ഒരു മിനിമം ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും കഴിയണം. അതുവരെ ഇതിനകത്ത് ഈ പുതിയ പോട്ടിനകത്ത് ആയിരുന്നു അതൊന്ന് സെറ്റാവണം. ഇൻഡോർ പ്ലാന്റ് അകത്ത് വളർത്തുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ ചെടിക്ക് സൂര്യപ്രകാശം വേണം, എന്നാൽ അത് ഡയറക്റ്റായി കിട്ടാൻ പാടില്ല. ഇൻഡയറക്റ്റായി സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ഇത്തരം പ്ലാന്റ്സുകൾ വെക്കേണ്ടത്. ആവശ്യത്തിന് വെളിച്ചം വേണം എന്നർത്ഥം. ഈ ചെടിക്ക് ആവശ്യത്തിന് വെളിച്ചം കിട്ടണം. പിന്നെ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാഴ്ചയിൽ ഒക്കെ ചെറുതായിട്ടുള്ള ഒരു നന കൊടുക്കണം. വെള്ളം അധികം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ചെടികളൊക്കെ തന്നെ നശിച്ചു പോകുന്നത് നനവ് ജലാംശം കൂടി അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് വളരെ കുറഞ്ഞ വെള്ളമേ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ മാസത്തിലൊരിക്കൽ ഒന്ന് ലഘുവായിട്ട് ഫെർട്ടിലൈസ് ചെയ്യണം. ഫെർട്ടിലൈസർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് നിർബന്ധമായിട്ടും മാസത്തിലൊരിക്കലെങ്കിലും ഒന്ന് ഫെർട്ടിലൈസർ തളിച്ചു കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിൽ അതൊരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 5 മില്ലിയോ മറ്റോ എടുത്ത് ലയിപ്പിച്ച് ഇതിൻ്റെ ചെടിയുടെ ചുവട്ടിൽ തളിച്ചു കൊടുത്താൽ മതി. ഇത്തരം മൂന്ന് കാര്യങ്ങളാണ് ഇൻഡോർ പ്ലാന്റിൻ്റെ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് ഇതൊക്കെ നമുക്ക് ഇതേപോലെ ലീഫ്, ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ നല്ല സോഫ്റ്റായ ഒരു കോട്ടൺ കൊണ്ട് തുടച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇലകൾക്ക് നല്ല തിളക്കം ഉണ്ടാവും. വീട്ടിനകത്താണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിനകത്ത് നല്ല പൊടിപടലങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇടയ്ക്ക് പിന്നെ തുടച്ചു കൊടുക്കണം. പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് പുറത്ത് വെച്ചിട്ട് വീട്ടിന് പുറത്ത് ഇതിനെ വെക്കണം. എന്നാൽ ഡയറക്റ്റായി വെയിൽ കിട്ടുകയും ചെയ്യരുത്. ഡയറക്റ്റായി വെയിൽ കിട്ടാത്ത ഇടത്ത് വീട്ടിൻ്റെ പുറത്ത് ഒന്ന് ഇൻഡോർ പ്ലാന്റുകൾ മുഴുവൻ ഒന്ന് എടുത്തു വെക്കണം. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്നേക്ക് പ്ലാന്റിനെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഗൗരവവും മനസ്സിലാക്കാത്തവർക്ക് പിന്നെ ഈ എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരമൊരു പ്ലാന്റ് രണ്ടോ മൂന്നോ അടുക്കളയിലൊക്കെ നിർബന്ധമായിട്ടും വെച്ചിരിക്കണം. ഇത് അടച്ചിട്ട ബെഡ്റൂമിലൊക്കെ ആകുമ്പം വെച്ചിരിക്കണം, നിർബന്ധമാണ്. പക്ഷേ ജനലൊക്കെ തുറന്നിട്ടിട്ട് കുറച്ച് പിന്നെ ഇൻഡയറക്റ്റായിട്ട് വെളിച്ചം ഇതിന് കിട്ടാൻ വേണ്ടിയുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കണം. എന്തായാലും വീട്ടിൽ ഇത്തരമൊരു ചെടി നിങ്ങൾ വെക്കാൻ തയ്യാറാവുക. നിങ്ങളും ഈ ചെടിയെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് വെച്ചാൽ മതി. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. ഇഷ്ടമായാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിന്റെ വളർച്ചയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.